November നാല് വിശുദ്ധ ചാൾസ് ബൊറോമിയോ, തെന്ത്രോ സൂനഹദോസിന്റെ കേന്ദ്ര വ്യക്തിത്വമായിരുന്ന മഹാപ്രതിഭ, സഭയ്ക്ക് മനുഷ്യജീവിതങ്ങളെ എങ്ങനെ നവീകരിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച കർമ്മയോഗി, അജപാലകരുടെ ജീവിതശൈലിക്ക് പുതിയ പാത തുറന്നു കാട്ടിയ തിരുസഭാ സ്നേഹിതൻ, ജനങ്ങൾ മനസ്സ് തിരിയണമെങ്കിൽ വൈദികർ മാതൃകാ ജീവിതം നയിക്കണമെന്ന് കാണിച്ചു തന്ന വിശുദ്ധ അജപാലകൻ, എല്ലാറ്റിനുമുപരി മതബോധന അധ്യാപകരുടെ മധ്യസ്ഥൻ. ഇറ്റലിയിലെ മിലാനിലെ റോക്കാ ഡി അവോണയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ഒക്ടോബർ രണ്ടിന് അദ്ദേഹം ജനിച്ചു. പിതാവ് പ്രഭുവായ ഗിബർട്ട് ബൊറോമിയോ, അമ്മ മാർഗരീത്ത. പിയൂസ് നാലാമൻ പാപ്പയുടെ സഹോദരിയായിരുന്നു മാർഗരീത്ത. പഠിക്കാൻ സമർത്ഥനായ അദ്ദേഹം ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ സിവിൽ നിയമങ്ങളിലും കാനോനിക നിയമങ്ങളിലും ഡോക്ടറേറ്റ് എടുത്തു. ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൽ അമ്മാവനായ പാപ്പ അദ്ദേഹത്തെ റോമിലേക്ക് വിളിച്ചു വരുത്തി പേപ്പൽ സംസ്ഥാനങ്ങളുടെ അഡ്മിനിസ്ട്രേറ്ററും പാപ്പയുടെ പ്രതിനിധിയുമായി നിയമിച്ചു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വെറും ഡീക്കൻ മാത്രമായിരുന്ന അദ്ദേഹം മിലാൻ അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായി. വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന ട്രെന്റ് എക്യുമെനിക്കൽ കൗൺസിലിനെ പുനർജീവിപ്പിക്കാനുള്ള ഉത്തരവാദിത്തവും സഭാ പരിഷ്കരണ നിയമങ്ങളും വിശ്വാസ സത്യങ്ങളെയും കുറിച്ചുള്ള വിശദീകരണം നൽകാനുള്ള ചുമതലയും ചാൾസിനെയാണ് പാപ്പ ഏൽപ്പിച്ചത്. കൂടാതെ ദേവാലയ സംഗീതത്തെ കാലാനുഗതമായി അഭിവൃദ്ധിപ്പെടുത്താനുള്ള ചുമതലയും അദ്ദേഹത്തിന്റെ കരങ്ങളിലായിരുന്നു. എല്ലാ കാര്യങ്ങളും അദ്ദേഹം അതിരറ്റ മികവോടെ നിറവേറ്റി. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. അധികം വൈകാതെ തന്നെ മിലാനിലെ ആർച്ച് ബിഷപ്പായി. ആർച്ച് ബിഷപ്പായ അദ്ദേഹം അനാർഭാടത്തിന്റെയും മിതവ്യയത്തിന്റെയും വക്താവായി മാറി. വിനയമായിരുന്നു അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. തന്റെ വിലപിടിപ്പുള്ള സാധനങ്ങളും മറ്റു ഉപകരണങ്ങളും വിറ്റും ഭക്ഷണം ദിവസത്തിൽ ഒരു നേരമാക്കി കുറച്ചും വെറും ബ്രെഡും വെള്ളവും മാത്രം, നാലു മണിക്കൂർ ഉറക്കം, ത്യാഗത്തിന്റെ പരമോന്നത ജീവിതത്തിലായിരുന്നു അദ്ദേഹം കഴിച്ചുകൂട്ടിയത്. ഒരു പടുവൃദ്ധനായ ബിഷപ്പായിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഒരു നല്ല ബിഷപ്പായിരിക്കുക എന്നതാണ് എന്ന് അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി.
കാലത്തിന്റെ വെല്ലുവിളികളെ ബോധവാന്മാരാക്കി അദ്ദേഹം മൂവായിരത്തോളം വൈദികരെ വാർത്തെടുത്തു. അതിനുവേണ്ടി ആറ് ഒന്നാംകിട സെമിനാരികൾ സ്ഥാപിച്ചു. മിലാനിലെ സ്വിസ് കോളേജും. അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലത സഭയ്ക്ക് പോസിറ്റീവ് എനർജി നൽകി. അൽമായരും വൈദികരും കർമ്മനിരതരായി. ചേരി പ്രദേശങ്ങളിലും കുഗ്രാമങ്ങളിലും അദ്ദേഹം അനേകം ഇടവകകളും ആശ്രമങ്ങളും സ്ഥാപിച്ചു. അദ്ദേഹം തുടങ്ങിവെച്ച ക്രിസ്തീയ വിശ്വാസ സത്യങ്ങളെക്കുറിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് കാണുന്ന സൺഡേ കാറ്റഗിസം. തെറ്റായ പഠനങ്ങളിലും ദുർമന്ത്രവാദങ്ങളിലും പെട്ട അനേകം ആത്മാക്കളെ അദ്ദേഹത്തിന് രക്ഷിക്കാൻ കഴിഞ്ഞു. മിലാനിലെ ക്ഷാമകാലത്ത് അദ്ദേഹം മൂവായിരത്തോളം ആളുകൾക്ക് മൂന്ന് മാസത്തോളം ഭക്ഷണവും ശുശ്രൂഷയും നൽകി. ആറ് വർഷങ്ങൾക്ക് ശേഷം മിലാനിൽ നീണ്ടുനിന്ന രണ്ട് വർഷത്തെ പ്ലേഗ് മഹാമാരിയിൽ അദ്ദേഹം എഴുപതിനായിരത്തോളം ആളുകൾക്ക് ഭക്ഷണവും ശുശ്രൂഷയും നൽകുവാൻ അനേകം വൈദികരെയും അൽമായരെയും നിയമിച്ചു. കരുണാമയനായ പിതാവിനെ പോലെ അദ്ദേഹം അനേകരെ ശുശ്രൂഷിക്കുകയും അവർക്ക് വിശുദ്ധ കുർബാന നൽകുകയും മണിക്കൂറുകളോളം വചനപ്രഘോഷണത്തിൽ ഏർപ്പെടുകയും ചെയ്തു. പ്ലേഗിന്റെ സമയത്ത് രാഷ്ട്രീയക്കാർ പോലും പുറത്തിറങ്ങാൻ വിസമ്മതിച്ച സമയത്ത് അദ്ദേഹം വീടുകളിലും ആശുപത്രികളിലും പോയി രോഗികളെ ശുശ്രൂഷിച്ചു.
ഒരു യഥാർത്ഥ മധ്യസ്ഥനായ അദ്ദേഹം.
സ്വർഗസിംഹാസനത്തിന്റെ കരുണയ്ക്ക് വേണ്ടി അനേകം മണിക്കൂറുകൾ പ്രാർത്ഥിച്ചു. ചണവസ്ത്രം ധരിച്ച് മേലാകെ ചാരം പൂശി കുരിശുരൂപം മാറോട് ചേർത്ത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് നവംബർ മൂന്ന് രാത്രി അദ്ദേഹം സ്വർഗ സന്നിധിയിലേക്ക് യാത്രയായി. ആയിരത്തി അറുന്നൂറ്റി പത്ത് നവംബർ ഒന്നിന് പോൾ അഞ്ചാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. എല്ലാ വർഷവും നവംബർ നാല് തിരുസഭ വിശുദ്ധ ചാൾസ് ബൊറോമിയോയുടെ തിരുനാളായി ആഘോഷിക്കുന്നു. ജയ് ക്രൈസ്റ്റ്.